ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കെ.എസ്.യു തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദ് ബി.ജെ.പിയിൽ ചേർന്നു. കോൺഗ്രസ് രാഷ്ട്രീയം വ്യക്തിപരം മാത്രമായി മാറിയ സാഹചര്യത്തിലാണ് താൻ പാർട്ടി വിട്ട് ബി.ജെ.പിയിൽ ചേർന്നതെന്ന് സച്ചിദാനന്ദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 6 മാസക്കാലമായി സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു താനെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ വാഹനത്തിനു നേരെ ആക്രമണമുണ്ടായപ്പോൾ തന്നെ സംരക്ഷിക്കാൻ പാർട്ടി നേതൃത്വമുണ്ടായില്ല. മാളയിൽ ഡി സോൺ കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരെ സംരക്ഷിക്കാനും കെ.എസ്.യു സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല. കലോത്സവത്തിനെത്തിയ മത്സരാർത്ഥികൾക്ക് ഭക്ഷണം പോലും നൽകാൻ കെ.എസ്.യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘാടകർക്ക് സാധിച്ചില്ലെന്നും സച്ചിദാനന്ദ് കുറ്റപ്പെടുത്തി. തന്നെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ തയ്യാറായത് ബിജെപി നേതൃത്വമാണെന്നും സച്ചിദാനന്ദ് പറഞ്ഞു. ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ, സംസ്ഥാന സമിതി അംഗം ടി ബി സജീവൻ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി, എൽ കെ മനോജ്, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ കെ എസ് വിനോദ്, സെൽവൻ മണക്കാട്ടുപടി, കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Sreenarayanapuram panchayat മെമ്പർമാരായ സുബീഷ് ചെത്തിപ്പാടത്ത്, സ്വരൂപ് പുന്നത്തറ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞാൻ മാത്രമല്ല, എൻ്റെ അച്ചാച്ചനുണ്ട്, വയസ്സായ 84 വയസ്സുണ്ട് അദ്ദേഹത്തിന്, ഗ്രാൻഡ് മദർ ഉണ്ട്, അമ്മയുണ്ട്, അനിയൻ ചെറിയ കുട്ടിയാണ്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഭീതി ഭീതി പടർത്തുന്ന രീതിയിൽ എസ്എഫ്ഐ പോലൊരു തീവ്രവാദ ശൈലിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഇങ്ങനത്തെ അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഉള്ള യാതൊരുവിധ സംവിധാനവും ഇല്ലാത്ത കെഎസ്യുവിൽ നിന്ന് പ്രവർത്തിക്കാൻ ഇനി എനിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമില്ല. എന്നെ പോലെ തന്നെ ഒരുപാട് പ്രവർത്തകര്, എന്താ പറയാ, ഒരു നിക്കക്കള്ളില്ലാതെ നിൽക്കുന്ന ഒരുപാട് പ്രവർത്തകർ കെഎസ്യുവിലുണ്ട്. അവിടെ നിന്നും ഇനി ഒഴുക്കുണ്ടാവും, എസ്എഫ്ഐയിൽ നിന്നും ഇനി ഒഴുക്കുണ്ടാവും. അത് ഒരുപാട് വിഷയങ്ങൾ മൊത്തം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ ഞാൻ ഇത്രയും ഇന്നലെ വരെ അല്ലെങ്കിൽ ഇപ്പൊ ഈ നിമിഷം വരെ ഉണ്ടായിരുന്ന പാർട്ടിയിൽ ഇന്റേണൽ കാര്യങ്ങൾ നമ്മൾ ഒറ്റയടിക്ക് നമ്മളൊരു സ്ഥലത്ത് പറയുന്നതിൽ ചെറിയ അനൗചിത്യം ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു മര്യാദ ഞാൻ പാലിക്കുന്നത് കൊണ്ട് പറയുകയാണ്. അവിടെ നിന്ന് ഇനിയും ഒഴുക്കുണ്ടാവും. തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട കോളനികളിൽ താമസിക്കുന്ന പ്രവർത്തകരുടെ വീട്ടിലടക്കം എസ്എഫ്ഐയുടെ ഗുണ്ടകൾ കയറി, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ കയറി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ കാക്കനാട് ജയിലിൽ റിമാൻഡിൽ കിടക്കുന്ന ആദിത്യൻ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന ഒരു പ്രവർത്തകനുണ്ട് കെഎസ്യുവിന്റെ. അദ്ദേഹത്തിന്റെ അമ്മയും വല്യമ്മയും മാത്രമുള്ള സമയത്ത് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ വീട്ടിൽ കയറി. വീട്ടിൽ കയറിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തി പോയി. ഞാനതിന്റെ തെളിവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തരാം. ഇത് ഈ പത്രസമ്മേളനത്തിന് ശേഷം എല്ലാ തെളിവുകളും ഗ്രൂപ്പിൽ ഞാൻ ഈ പറയുന്നതിന് നുണയാണെന്ന് നാളെ കെഎസ്യു പറയുന്നത്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇത് എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കെഎസ്യു നേതാക്കളാരും അതിന് മുതിരണ്ട.
പിന്നെ അങ്ങനെ യാതൊരു തരത്തിലും പ്രവർത്തകരുടെ വീട്ടുകാർക്കോ പ്രവർത്തകർക്കോ യാതൊരു തരത്തിലുള്ള സംരക്ഷണമോ സംവിധാനമോ ഒരുക്കാൻ പറ്റാത്ത ഒരു പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം നടക്കുമ്പോൾ തന്നെ നമ്മളെ ഒരുപാട്, ഞാനൊരു എതിർചേരിയിൽ ഉണ്ടായിരുന്ന ആളായിട്ട് പോലും ബി.ജെ.പിയുടെ നേതാക്കൾ ഒരുപാട് പേര് നമ്മളുമായി ബന്ധപ്പെട്ടു. നമുക്ക് വേണ്ട അത്യാവശ്യം ചില സംരക്ഷണം എന്നുള്ള രീതിയിൽ എന്നോണം ചില കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നു. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ, അത് നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ബന്ധങ്ങളെല്ലാവരും നമുക്ക് ഒരുപാട് ബന്ധമുള്ള നേതാക്കന്മാർ അവരൊരുപാട് കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് വന്നാലും നമ്മൾ ആവൽ ഘട്ടത്തിൽ നമ്മളെ സഹായിച്ച പാർട്ടിയോടൊപ്പം തന്നെ നിന്ന് മുമ്പോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം. അല്ലാതെ ഇനി ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിന്ന് നമ്മൾ എന്താ പറയാ, യാതൊരു തരത്തിലുള്ള ഉപകാരം സമൂഹത്തിനോ വിദ്യാർത്ഥികൾക്കോ ഈ പാർട്ടി കൊണ്ട് ഇല്ല. ഒരു ഡീസോൺ കലോത്സവം പോലും നേരെ ചൊവ്വേ നടത്താൻ പറ്റാത്ത ഒരു സംഘടനയിൽ നിന്ന് പോകാൻ നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഒരു വിഷയം വന്നപ്പോൾ നമ്മുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്ന പാർട്ടിയോടൊപ്പം തന്നെ നിന്ന് മുമ്പോട്ട് പോകാനാണ് എന്റെ വ്യക്തിപരമായ തീരുമാനം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.